വിനോദസഞ്ചാരികളുമായി മൂന്നാറിലേക്ക് പോവുകയായിരുന്ന ടൂറിസ്റ്റ് ബസ്സിന് Kottayam Ettumanoor നീണ്ടൂർ റോഡിൽ വെച്ച് Short Circuit മൂലം തീ പിടിച്ചു. അതിവേഗത്തിൽ പടർന്ന തീയിൽ ബസ് പൂർണ്ണമായും കത്തി നശിച്ചെങ്കിലും യാത്രക്കാർക്ക് ആർക്കും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഓഫീസ് സ്ഥിതി ചെയ്യുന്നതിന് തൊട്ട് മുന്നിലാണ് അപകടം നടന്നതെന്നും ശ്രദ്ധേയമായി. ബസ്സിനുള്ളിൽ പുക ഉയരുന്ന ശ്രദ്ധയിൽപ്പെട്ട ഡ്രൈവറുടെയും ജീവനക്കാരുടെയും കൃത്യമായ ഇടപെടലാണ് വൻ ദുരന്തം ഒഴിവാക്കിയത്. ഇന്നലെ വൈകുന്നേരം ഏകദേശം നാല് മണിയോടെയായിരുന്നു സംഭവം. മഹാരാഷ്ട്രയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളായിരുന്നു ബസ്സിലുണ്ടായിരുന്നത്. ഒരു ടൂർ പാക്കേജിന്റെ ഭാഗമായി ആലപ്പുഴ സന്ദർശിച്ച ശേഷം മൂന്നാറിലേക്ക് പോവുകയായിരുന്നു ഈ സംഘം. ബസ് Ettumanoor നീണ്ടൂർ റോഡിലൂടെ സഞ്ചരിക്കവേ വി എൻ വാസവന്റെ ഓഫീസിന് സമീപം എത്തിയപ്പോഴാണ് എഞ്ചിൻ ഭാഗത്ത് നിന്ന് പുക ഉയരുന്നത് ഡ്രൈവറുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പുക കണ്ടയുടൻ തന്നെ ഡ്രൈവർ ബസ് റോഡരികിൽ നിർത്തി. സമയം ഒട്ടും പാഴാക്കാതെ ജീവനക്കാർ ചേർന്ന് ബസ്സിനുള്ളിലുണ്ടായിരുന്ന യാത്രക്കാരെ പുറത്തിറക്കാൻ നിർദ്ദേശം നൽകി. ഈ സമയത്ത് മൂന്ന് കുട്ടികളടക്കം യാത്രക്കാരിൽ ബസ്സിലുണ്ടായിരുന്നു. കുട്ടികളെ ആദ്യം തന്നെ സുരക്ഷിതമായി പുറത്തെത്തിച്ച ശേഷം മറ്റു യാത്രക്കാരെയും അതിവേഗം പുറത്തിറക്കി. യാത്രക്കാരെ പുറത്തിറക്കി നിമിഷങ്ങൾക്കകം തീ നിയന്ത്രണാതീതമായി ബസിന്റെ മുൻഭാഗത്തേക്ക് പടർന്നു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ബസ്സിനുള്ളിൽ നിന്നും പുറത്തേക്ക് പുക വരുന്നത് കണ്ട ഉടൻ തന്നെ പുറത്തിറങ്ങിയതിനാൽ മാത്രമാണ് ആളപായം ഉണ്ടാകാതെ രക്ഷപ്പെട്ടത്. കുറച്ചു സമയം കൂടി വൈകിയിരുന്നെങ്കിൽ വലിയൊരു ദുരന്തത്തിന് വഴിയൊരുക്കുമായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. സംഭവ സ്ഥലത്തെത്തിയ അഗ്നിരക്ഷാ സേനാ അംഗങ്ങളാണ് തീ പൂർണ്ണമായും അണച്ചത്. എങ്കിലും തീപിടുത്തത്തിൽ ബസിന്റെ ഉൾഭാഗത്തിന്റെ പകുതിയോളം ഭാഗം കത്തി നശിച്ചിരുന്നു. ഈ അപകടത്തിൽ ഭയന്നുപോയ യാത്രക്കാർക്ക് ആശ്വാസമായി വാസവന്റെ ഓഫീസിലെ പ്രവർത്തകർ രംഗത്തെത്തി. പാർട്ടി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ യാത്രക്കാർക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകുകയും തുടർ യാത്രയ്ക്കായി മറ്റൊരു വാഹനം അതിവേഗം ക്രമീകരിക്കുകയും ചെയ്തു. തുടർന്ന് ബദൽ വാഹനത്തിൽ വിനോദസഞ്ചാരികളെ അവരുടെ അടുത്ത ലക്ഷ്യസ്ഥാനമായ മൂന്നാറിലേക്ക് സുരക്ഷിതമായി എത്തിക്കുകയുണ്ടായി. ഞങ്ങൾ എഞ്ചിൻ ഭാഗത്ത് നിന്ന് പുക വരുന്നത് കണ്ടയുടൻ ബസ് നിർത്തി. ഉടൻ തന്നെ എല്ലാവരെയും പുറത്തിറക്കി. മൂന്ന് കുട്ടികൾ ബസ്സിനുള്ളിൽ ഉണ്ടായിരുന്നു. അവർക്ക് ഒരു ഭയവും കൂടാതെ പുറത്തിറങ്ങാൻ കഴിഞ്ഞു എന്നത് ദൈവ അനുഗ്രഹമാണ്. ബസ് ജീവനക്കാർ പിന്നീട് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ടൂർ പാക്കേജിൽ വന്ന യാത്രക്കാർക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകാൻ നാട്ടുകാരും പോലീസും രംഗത്തെത്തി. കുട്ടികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ ഭയന്നു പോയിരുന്നുവെങ്കിലും സുരക്ഷിതരാണെന്ന് അറിഞ്ഞതോടെ ആശ്വാസമായി. ടൂറിസ്റ്റ് ബസ്സുകൾ ഉൾപ്പെടെയുള്ള ദീർഘദൂര വാഹനങ്ങൾ കൃത്യമായ സുരക്ഷാ പരിശോധനകൾക്ക് വിധേയമാക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ സംഭവം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ദീർഘയാത്രകൾ ചെയ്യുന്ന വാണിജ്യ വാഹനങ്ങളുടെ വയറിംഗ് സംവിധാനം, എഞ്ചിന്റെ കാര്യക്ഷമത, തീപിടുത്തം തടയാനുള്ള സംവിധാനങ്ങൾ എന്നിവ ഇടയ്ക്കിടെ മോട്ടോർ വാഹന വകുപ്പ് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. പഴയ വാഹനങ്ങളിലെ കാലപ്പഴക്കം ചെന്ന വയറുകളും അനധികൃതമായി നടത്തുന്ന രൂപമാറ്റങ്ങളും ഷോർട്ട് സർക്യൂട്ടിന് കാരണമാകാറുണ്ട്. ഈ സംഭവത്തിൽ ആളപായം ഒഴിവായി എന്നത് ഭാഗ്യമാണെങ്കിൽ പോലും റോഡിലെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ അധികൃതർ കൂടുതൽ ജാഗ്രതയും കർശനമായ നിയമ നടപടികളും സ്വീകരിക്കേണ്ടതുണ്ട്. യാത്രക്കാരുടെ ജീവനും സ്വത്തിനും സുരക്ഷ നൽകാൻ വാഹന ഉടമകളും ഓപ്പറേറ്റർമാരും ഉത്തരവാദിത്തത്തോടെ പെരുമാറുകയും നിയമപരമായ എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കുകയും ചെയ്യണം.